അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കോവിഡ് വാക്സിനേഷൻ്റെ ഒന്നാം ഡോസ് എടുക്കാനായിട്ട് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നാണ്. അപ്പം അതിനായിട്ട് ആദ്യം നമ്മൾ കോവിൻ വെബ്സൈറ്റ് എടുക്കുക. CoWIN dot G O V dot in ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഇവിടെ വെബ്സൈറ്റിൻ്റെ വലതുഭാഗത്തായിട്ട് register or sign in yourself എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ vaccine എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അത് മൊബൈലിൽ കൊടുത്ത നമ്പർ നൽകിയതിന് ശേഷം ഗെറ്റ് ഒ ടി പി കൊടുക്കുക. ഫോൺ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി മെസ്സേജിലെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എൻ്റർ ചെയ്തതിന് ശേഷം വെരിഫൈ നൽകുക. ഇവിടെ നമുക്ക് തിരിച്ചറിയൽ രേഖയുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ Aadhaar, driving licence, PAN card തുടങ്ങിയ ഇത്രയും തരത്തിലുള്ള I D cards accept ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ ആധാർ കാർഡാണ് കൊടുക്കുന്നത്. ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. ആധാർ കാർഡിലുള്ള പോലുള്ള അതേ പേര് നൽകുക. ജെൻഡർ കൊടുക്കുക. ഇയർ ഓഫ് ബർത്ത് കൊടുക്കുക. അപ്പം പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരുടെ വാക്സിനേഷൻ ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷമേ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിലവിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് വാക്സിനേഷൻ എടുക്കാവുന്നതാണ്. ഞാനിവിടെ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരാളുടെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പം ഈ നമ്പറിൽ നമ്മുടെ ഈ ആധാറുള്ള ആളുടെ ഇത് രജിസ്റ്റർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫസ്റ്റ് ഡോസ് എടുക്കാനുള്ള ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യണം. ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് ഷെഡ്യൂൾ കൊടുത്തിട്ട് ഷെഡ്യൂൾ now കൊടുക്കുക. ഷെഡ്യൂൾ now കൊടുത്തതിന് ശേഷം ഒന്നുകിൽ പിൻകോഡ് ഉപയോഗിച്ച് അടുത്തുള്ള വാക്സിനേഷൻ സെൻറ്റർ കണ്ടു കണ്ടെത്താൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ജില്ല സെലക്ട് ചെയ്യുന്നതിന് ശേഷം അടുത്തുള്ള വാക്സിനേഷൻ സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ വാക്സിനേഷൻ ലഭ്യത കുറവാണ്. അന്നേരം രണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണുന്നത്. അപ്പം vaccine വരുന്നതനുസരിച്ച് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇവിടെ എനിക്കിപ്പം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇരുപത്തിനാലാം തീയതി എടുക്കണമെങ്കിൽ ഇവിടെ ഈ മഞ്ഞ കളറിൽ ഒരു സ്ലോട്ട് വേക്കൻ്റ് ആണെന്നുള്ളതാണ്. അപ്പം ഒരുപാട് സ്ലോട്ട് ഉണ്ടെങ്കിൽ പച്ച കളറിൽ എത്ര സ്ലോട്ട് വേക്കൻ്റ് ആണെന്ന് ഇവിടെ കാണിക്കുന്നതാണ്. അപ്പം അപ്പോൾ ഞാനിപ്പോൾ ഇത് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് സമയത്താണ് നമുക്ക് vaccine എടുക്കാൻ താല്പര്യമുള്ളത്, ഇപ്പോൾ നാല് സ്ലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈം സ്ലോട്ടാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത് കൊടുക്കുക. അതിനുശേഷം കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തിട്ട് തൊട്ടടുത്ത ദിവസം ഏത് ദിവസമാണോ ബുക്ക് ചെയ്യുന്നത് ആ ദിവസം ഈ സമയത്ത് ഹോസ്പിറ്റലിലെത്തി vaccine സ്വീകരിക്കാവുന്നതാണ്. Thank you.